അക്ലോറയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ പത്താം ക്ലാസ് യോഗ്യതയുള്ള വീട്ടമ്മമാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഇനി P S C വിളിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷന്റെ കുറച്ച് ഡീറ്റെയിൽസ് നമ്മൾ ഇടേണ്ടായിരുന്നു. ഒരുപാട് പേര് ആ വീഡിയോ കണ്ടു, കമന്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു വാട്സപ്പ് ലിങ്കിൽ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ വാട്സപ്പ് കമ്മ്യൂണിറ്റി എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പല ആളുകൾക്കും അവർക്ക് പഠിക്കണമെന്ന് താല്പര്യമുണ്ട്, ഒരു ജോലി നേടണമെന്ന് ആഗ്രഹമുണ്ട്, ഇതേപോലെ പത്താം ക്ലാസ് കഴിഞ്ഞവരായിരിക്കും, പക്ഷെ എന്ത് എങ്ങനെ ചെയ്യണമെന്നുള്ള ഒരുപാട് ആശങ്കകളുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി ഇത്തരം ഇൻഫർമേഷൻസ് പി എസ് സിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഇത്തരം നോട്ടിഫിക്കേഷൻസ് ആകട്ടെ, അപ്ഡേഷൻസ് ആകട്ടെ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ സിലബസ്, ഇതിന്റെ ക്ലാസ്സസിന്റെ ഒരു ഒരു മെത്തേഡ്, ഇതൊക്കെ ആണ് നമ്മൾ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഈ പത്താം ക്ലാസ് കഴിഞ്ഞ പത്താം ക്ലാസ് യോഗ്യതയിൽ വരുന്ന ടെൻത്ത് ലെവലിൽ വരുന്ന ഇനി വരുന്ന പി എസ് സി എക്സാമുകളെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വരാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് മെസ്സേജിലൂടെ പറയേണ്ടത്, സാർ ശരിയാണ്, ഞങ്ങൾക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, ഞങ്ങൾക്കൊരു ജോലി നേടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടി ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ പറയാണ്, ഇത് എന്താ ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ഇത് നമുക്ക് ഇതിനെക്കുറിച്ച് തീരെ അറി അറിയാത്ത വീട്ടമ്മമാർക്ക് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ ചില ആളുകൾ ചോദിക്കുന്നത് വീട്ടമ്മമാർക്ക് മാത്രമേ ഇത് എഴുതാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഈ ഒരു ഏജ് വരുന്ന ക്വാളിഫിക്കേഷൻ വരുന്ന പുരുഷന്മാർക്കും എഴുതാം. പിന്നെ വീട്ടമ്മമാർ എന്തുകൊണ്ട് ഫോക്കസ് ചെയ്യുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ റീസൺ തന്നെയാണ്. കഴിവുണ്ട്, സ്കില്ലുണ്ട്, പഠിച്ചവരുണ്ട്, പക്ഷെ ഒരു ജോലി നേടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇത് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള ഒരുപാട് ആശങ്കകളും സംശയങ്ങളുള്ള അവർ കൂടുതൽ വീട്ടമ്മമാരായിരിക്കും. അപ്പൊ അതുകൊണ്ട് അവരെ ഫോക്കസ് ചെയ്ത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും പുരുഷന്മാർക്കും എഴുതാം, അവർക്കും സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. ഓക്കെ, പിന്നെ ഇതിന്റെ ഏജ്, യോഗ്യത കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയണ്ടായിരുന്നു. ഇനി വിളിക്കാൻ പോകുന്ന വി എഫ് എ ആയിരുന്നാലും വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ ബെവ്കോ എൽ ഡി സി, അതേപോലെ തന്നെ company board L G S, ഇതിനാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഏജൊക്കെ കൃത്യമായിട്ട് ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. പിന്നെയും എത്ര ഏജ് വരെ എഴുതാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. ദയവായിട്ട് നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് കാണാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അടുത്ത സ്റ്റെപ്പ് എന്താണ്. അപ്പൊ പലരും പറയുണ്ടായിരുന്നു ഞങ്ങൾക്ക് എക്സാം ട്രൈ ചെയ്താൽ കൊള്ളാം, കിട്ടി കിട്ടാതിരിക്കേണ്ട വേറെ വിഷയം, പക്ഷെ നമ്മളൊന്ന് പരിശ്രമിക്കണമല്ലോ, അതിനുവേണ്ടി ഒരു ശ്രമം നമ്മൾ നടത്തണമല്ലോ. അപ്പൊ എന്താണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, ഇപ്പൊ അപ്ലൈ ചെയ്യണോ എന്നുള്ളതാണ്. അപ്പൊ അവരുടെയൊക്കെ സംശയങ്ങളാണ് പറയുന്നത്, സംശയങ്ങൾക്കുള്ള മറുപടിയാണ് പറയുന്നത്. ഇപ്പോൾ അപ്ലൈ ചെയ്യേണ്ട കാരണം നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. നോട്ടിഫിക്കേഷൻ നമ്മൾ എന്ത് ചെയ്യാണ്, പ്രതീക്ഷിക്കുകയാണ്. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ അക്ലോറയുടെ പി എസ് സി ചാനൽ കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക, അതിന്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടി.
ഓക്കെ, അത് വന്നു കഴിഞ്ഞാലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഓൺലൈനായിട്ട് ഈ ഒരു ജോബിന് അപ്ലൈ ചെയ്യേണ്ടത്. Then apply ചെയ്ത് കഴിഞ്ഞിട്ട് ഏതൊരു പോസ്റ്റ് ആയിരുന്നാലും അതിനൊരു സിലബസ് പി എസ് സി തന്നിട്ടുണ്ടാവും. ആ സിലബസ് നമ്മൾ എന്ത് ചെയ്യുക? പഠിക്കുക. ഓക്കെ, ഏതൊക്കെ ഭാഗങ്ങളാണ്, ഏതൊക്കെ സിലബസ് ആണെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോ നമ്മൾ ചെയ്യും. ഫസ്റ്റ് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പലരും ചോദിക്കേണ്ടായിരുന്നു. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം പി എസ് സിയിൽ എന്ത് ചെയ്യുക? ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് പഠിക്കാൻ നിങ്ങൾ തീരുമാനിച്ചല്ലോ, നിങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചു, മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു, ഒരു ശ്രമം നടത്താൻ തീരുമാനിച്ചു എങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് പി എസ് സി ഒരു പ്രൊഫൈൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ഇതെങ്ങനെ അറിയില്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. അപ്പൊ അറിവില്ലാത്ത ആളുകൾ, കുട്ടികൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പറയുന്നത്. അറിയാവുന്നവർക്ക് ഞാൻ വീണ്ടും പറയുന്നു, സ്കിപ്പ് ചെയ്ത് പോകാം. അപ്പോൾ പി എസ് സി പ്രൊഫൈൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യും? വേണ്ട, ഇതാണ് പി എസ് സിയുടെ പ്രൊഫൈൽ. ജസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അറിയുന്നവരുണ്ടാകും, അറിയാത്തവർ ശ്രദ്ധിക്കുക. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഇതിനകത്ത് നമുക്ക് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, എന്നിട്ട് ഇവിടെ നമ്മൾ യൂസർ I ഡിയും പാസ്വേഡും വെച്ചിട്ടാണ് നമ്മുടെ പ്രൊഫൈൽ എന്ത് ചെയ്യുന്നത്, ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഇവിടെ സൈനപ്പ് ചെയ്ത് ഫസ്റ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. കണ്ടാ, ഇവിടെ ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ഓക്കെ, ഇത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാം. പക്ഷേ ഇനി അങ്ങനെ പറ്റില്ല എന്ന് ഒരു പേടിയുള്ള, തെറ്റിപ്പോകും അങ്ങനെയൊക്കെയുള്ള പേടിയുള്ളവരാണെങ്കിൽ, ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. അക്ഷയയിൽ പോയി കഴിഞ്ഞ് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. ഒരു P S C profile create ചെയ്ത് തരണം, സൈനപ്പ് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്തു, അത് ചെയ്തു തരും. അപ്പോൾ അവിടെ നിങ്ങളുടെ പേര്, അഡ്രസ്സ്, നിങ്ങളുടെ education qualification, S S L C ആണെങ്കിൽ S S L C, plus two ആണെങ്കിൽ പ്ലസ് ടു, അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾ കൊണ്ടുപോകണം. അതുപോലെ തന്നെ ആധാർ കാർഡ്, ഫോട്ടോ, സംഭവങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ടോ അത് കൊടുക്കുക, നിങ്ങളുടെ ഇൻഫർമേഷൻസ് കൊടുക്കുക കറക്റ്റ് ആയിട്ട്. എന്നിട്ട് അവിടെ എന്ത് ചെയ്യണം, ഒരു പി എസ് സി പ്രൊഫൈൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പൊ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് എന്ത് ചെയ്യാം, സ്വന്തമായിട്ട് ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, അക്ഷയയിൽ പോയിട്ട് ചെയ്താൽ മതി. എൻ്റെയും അഭിപ്രായം അതാണ്. നിങ്ങൾക്കൊരു സംശയം ആശങ്കയുണ്ടെങ്കിൽ അക്ഷയയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, P S C profile create ചെയ്ത് തരും. എന്നിട്ട് അവർ ഒരു യൂസർ I ഡിയും പാസ്വേഡും തരും. ഓക്കെ, ആ യൂസർ I ഡിയും പാസ്വേഡും വെച്ച് നമുക്ക് മൊബൈലിൽ തന്നെ ഇത് എന്ത് ചെയ്യാം, ഓപ്പൺ ചെയ്ത് നോക്കാം, നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് നോക്കാം. ക്ലിയർ ആണല്ലോ? അപ്പോൾ അത് സെറ്റാണ്. എടാ, യൂസർ I D അടിച്ചു കൊടുക്കണം, പാസ്വേഡ് അടിച്ചു കൊടുക്കണം. പിന്നെ ഇവിടെ എന്താ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കോഡ് കൊടുത്തിട്ടുണ്ട്, ആക്സസ് കോഡ് കൊടുത്തിട്ടുണ്ട്. അതെന്ത് ചെയ്യണം, അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ലോഗിൻ ചെയ്താൽ നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് വരും. അപ്പോൾ ഒട്ടും P S C profile create ചെയ്യാത്തവർ ചെയ്യേണ്ട ആദ്യത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ക്ലിയർ ആയല്ലോ?
ഇനി രണ്ടാമത്തെ ഒരു ഭാഗമുണ്ട്, അവർ നേരത്തെ P S C profile create ചെയ്തിട്ടുണ്ട്, ചിലപ്പോൾ രണ്ട് വർഷം മുമ്പോ മൂന്ന് വർഷം മുമ്പോ അഞ്ച് വർഷം മുമ്പോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ യൂസർ I ഡിയും പാസ്വേഡും ഓർമ്മയില്ല. അപ്പൊ ചില കുട്ടികളൊന്നും ചോദിക്കണ്ടേ, സാർ ഞങ്ങൾ പുതിയത് ക്രിയേറ്റ് ചെയ്തോട്ടെ, അല്ലെങ്കിൽ പുതിയത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കേണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതേപോലെ സൈൻ അപ്പ് ചെയ്തിട്ട് നിങ്ങൾ P S C profile create ചെയ്തവരാണെങ്കിൽ പിന്നെ രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, രണ്ടാമത് ചെയ്യാനും പാടില്ല. പിന്നെ എന്താണ്, യൂസർ I ഡിയും പാസ്വേഡുമാണ് കിട്ടേണ്ടത്. ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാകും, കുറേ നാളുകൾക്ക് മുമ്പുള്ള സംഭവമാണ്, യൂസർ I ഡിയും പാസ്വേഡും മറന്നിട്ടുണ്ടാകും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിനും എന്തുണ്ട്, വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും രജിസ്റ്റർ ചെയ്യാത്തവർ മാത്രം എന്ത് ചെയ്യുക, ഈ ഞാൻ നേരത്തെ പറഞ്ഞ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് പോയിട്ട് അക്ഷയയിൽ പോയിട്ട് നിങ്ങളത് ചെയ്യാം. ഓക്കെ, ഇനി നേരത്തെ ഒരു പ്രാവശ്യം ചെയ്ത ആളുകളാണ് എങ്കിൽ ചെയ്ത ആളുകളാണ് എങ്കിൽ അവരുടെ യൂസർ I D password കിട്ടാനുള്ള വഴിയും പി എസ് സി പറയുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ഒരു വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്, നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും കിട്ടണം. അതിന് ആദ്യം തന്നെ വേണ്ടത് നിങ്ങൾ അന്നേരം ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ രണ്ട് വർഷം അഞ്ച് വർഷം മുമ്പ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ അന്നൊരു ഫോൺ നമ്പർ നിങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ടാവും. ആ ഫോൺ നമ്പർ തന്നെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഒരു ഫോർമാറ്റ് ഉണ്ട്. ആ ഫോ ആ മൊബൈലിൽ നിന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ യൂസർ I ഡിയും പാസ്വേഡും കിട്ടും. വളരെ സിമ്പിളാണ്. നിങ്ങൾ ആ മൊബൈലിൽ നിന്ന് ഒരു ഫോർമാറ്റ് ഉപയോഗിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ പി എസ് സി തന്നെ എന്ത് ചെയ്യും, ആ ഒരു അതിനുള്ള റിപ്ലൈ കിട്ടും, യൂസർ I ഡിയും കിട്ടും, പാസ്വേഡും കിട്ടും. ഈ സെയിം നമ്പറാണ് അന്ന് നിങ്ങൾ P S C profile register ചെയ്തിട്ടുള്ള അതേ നമ്പറാണ് നിങ്ങൾ ഇപ്പോഴും ഉപയോഗിക്കുന്നതെങ്കിൽ ആ മൊബൈലിൽ നിന്നാണ് എന്ത് ചെയ്യേണ്ടത്, മെസ്സേജ് അയക്കേണ്ടത്. ആ മൊബൈൽ നമ്പർ ഇല്ലാത്തവർ എന്ത് ചെയ്യണമെന്ന് ഞാൻ അടുത്ത സ്റ്റെപ്പ് പറഞ്ഞുതരാം. അപ്പൊ ഉള്ളവർക്ക് ഞാൻ ആദ്യം പറഞ്ഞു കൊടുക്കട്ടെ. അപ്പൊ അവരെന്ത് ചെയ്യണം, ഒരു ഫോർമാറ്റ് കണ്ടോ, നമുക്കറിയാം ആ മെസ്സേജ് നമ്മുടെ ഫോൺ നമ്പർ സെയിം സെയിം നമ്പറാണ്, നേരത്തെ കൊടുത്ത നമ്പർ ആണെങ്കിൽ അവിടെ ആ മെസ്സേജിന്റെ ഭാഗത്ത് നിങ്ങൾ എന്ത് ചെയ്യാം, ആദ്യം യൂസർ I D ആണ് എടുക്കേണ്ടത്. ഇവിടെ കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ യൂസർ I D ആണ് കൊടുക്കേണ്ടത്. അപ്പൊ നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്യാം, ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ ടൈപ്പ് ചെയ്യണം, കെ എൽ യൂസർ കേട്ടാ, യു എസ് ആർ കേട്ടാ, കെ എൽ അതിന് സ്പേസ് കൊടുക്കണം കേട്ടാ, ഒരു സ്പേസ് കൊടുക്കണം. നിങ്ങളുടെ മൊബൈലിൽ നിന്ന് ചെയ്യാം. ആ മെസ്സേജിന്റെ ഭാഗത്ത് നിങ്ങൾ കേവലം നിങ്ങൾ മുമ്പ് ടെക്സ്റ്റ് ചെയ്തിരുന്നതല്ലേ, ഇപ്പോഴല്ലേ വാട്സപ്പ് ഒക്കെ വന്നത്. അപ്പൊ ആ സമയത്ത് അവിടെ നിങ്ങൾ എന്ത് ചെയ്യാം, K L രണ്ട് സ്പേസ് യു എസ് ആർ എന്ന് കൊടുത്തിട്ട് ഈ പറയുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ വൺ ഡബിൾ സിക്സോ അല്ലെങ്കിൽ ഫൈവ് വൺ നയൻ സിക്സ് നയൻ നമ്പറിലോ അല്ലെങ്കിൽ ലാസ്റ്റ് കൊടുത്ത പത്ത് നമ്പറിലോ ഏതെങ്കിലും നമ്പറിൽ കൊടുക്കാം. നിങ്ങൾ ഈ ലാസ്റ്റ് നമ്പറിൽ കൊടുത്താൽ കുറച്ചും കൂടി നന്നായിരിക്കും കേട്ടോ. ഈ ആദ്യത്തെ രണ്ട് നമ്പറിൽ ചിലത് ഇങ്ങനെ ഡിലേ കാണിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യാം, കൊടുത്തു നോക്കാം. എന്ത്, നിങ്ങളുടെ നിങ്ങൾ ഈ മെസ്സേജ് സെൻഡ് ചെയ്യേണ്ടത് ഈ നമ്പറിലേക്കാണ്. ഞാൻ പറയുന്നത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്ത് ചോദിക്കാം കേട്ടോ.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് റിപ്ലൈ വരും, മെസ്സേജിൽ റിപ്ലൈ വരും. ആ റിപ്ലൈയിൽ നിങ്ങളുടെ യൂസർ I D ഏതാണെന്ന് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. Okay, user I D main mention ചെയ്തിട്ടുണ്ടാവും. സെറ്റ് ആയല്ലോ. യൂസർ I D നിങ്ങൾക്ക് കിട്ടി. എന്ത് ചെയ്താൽ മതി, മൊബൈലിൽ നിന്ന് K L space U S R എന്ന് ടൈപ്പ് ചെയ്ത് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് യൂസർ I D കിട്ടും. ഇനി പാസ്വേഡ് ആണ് വേണ്ടത് അല്ലേ? പാസ്വേഡിന്റെ ഫോർമാറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് വീണ്ടും ഒരു മെസ്സേജ് നിങ്ങൾ അയക്കുകയാണ്, K L space U S R, U S user I ഡിയുടെ യു എസ് ആർ കേട്ടോ. അതുപോലെ തന്നെ ആർ എസ് ടി, ഇവിടെ സ്പേസ് കൊടുക്കണം, ഇവിടെയൊക്കെ സ്പേസ് ഉണ്ട്, ശ്രദ്ധിക്കണം. ആർ എസ് ടി റീസെറ്റ് ചെയ്യാൻ പോണേണ്. യൂസർ I D, ഇവിടെ യൂസർ I D എന്ന് I D ആണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇവിടെ യൂസർ I D എന്ന് എഴുതിയേക്കണേണ്, ഈ യൂസർ I D എന്നല്ല ഇവിടെ എഴുതേണ്ടത്. നിങ്ങൾക്ക് നേരത്തെ മെസ്സേജിലൂടെ കിട്ടിയല്ലോ, നിങ്ങളുടെ യൂസർ I D കിട്ടിയില്ലേ, ആ യൂസർ I D ആണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ക്ലിയർ ആണല്ലോ? ഒക്കെ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക, എന്നിട്ട് വീണ്ടും സ്പേസ് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട് ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഇരുപത്തി അഞ്ച്, ഫോർ എക്സാമ്പിൾ ഇരുപത്തഞ്ച് മൂന്ന് അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ആണെന്ന് വിചാരിക്കാം. ഇതാണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പൊ നിങ്ങൾ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇരുപത്തഞ്ചല്ലേ, അപ്പൊ ഇരുപത്തി അഞ്ച് വെറും മൂന്ന് എഴുതരുത്, പൂജ്യം മൂന്ന് എന്ന് എഴുതണം കേട്ടോ. പൂജ്യം മൂന്ന് ഒറ്റ സംഖ്യ ആകുമ്പോൾ അങ്ങനെ എഴുതണം. പതിമൂന്നൊക്കെയാണ് കുഴപ്പമൊന്നുമില്ല, പതിമൂന്ന് എന്തായാലും മാസം ഇല്ലല്ലോ, പിന്നെ പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ടൊക്കെ കുഴപ്പമില്ല. അപ്പൊ ഇരുപത്തഞ്ച് സ്പേസ് കൊടുക്കണ്ട, പൂജ്യം മൂന്ന്, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി സ്പേസ് കൊടുക്കണ്ട, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കണ്ടോ. അപ്പൊ അങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, അവിടെ കൊടുക്കേണ്ടത്. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് ടൈപ്പ് ചെയ്യുക. ഈ ഈ നമ്പറിലേക്ക് ആ മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് വരും അവിടെ, ഇത് ഇതേപോലെ തന്നെ ഇതേപോലെ തന്നെ നമുക്ക് റിപ്ലൈ വരും. നമ്മുടെ പാസ്വേഡ് എന്ത് ചെയ്യും, റിപ്ലൈ ഒരു പാസ്വേഡ് അവർ തരും. ആ പാസ്വേഡ് വെച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. പാസ്വേഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം പിന്നീട്. പക്ഷേ ഈ ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലോഗിൻ ചെയ്യാം. ക്ലിയർ ആയല്ലോ? അപ്പോൾ പാസ്വേഡ് എടുക്കണ ഞാൻ ഒന്നും കൂടി പറയാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എൻ്റെ ഒരു യൂസർ I D വെച്ചിട്ട് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. എന്താണ് Fasal F A S A L two double zero, ഇതാണ് എൻ്റെ യൂസർ I D. ഇത് വെച്ചിട്ട് നമ്മൾ പാസ്വേഡ് കണ്ടെത്താൻ പോവുകയാണ്. നമ്മുടെ മൊബൈലിൽ എന്ത് ചെയ്യാം, കെ എൽ ചെയ്തു, K L space K L space U S R, okay U S R, അതുപോലെ സ്പേസ് ആർ എസ് ടി, പിന്നെ എന്ത് കൊടുക്കുകയാണ് F A S A L two double zero. എന്നിട്ട് എന്ത് ചെയ്യാണ്, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുകയെന്ന് വിചാരിക്കാം. ഇതിലും ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാം, ഇരുപത്തിരണ്ട് മൂന്ന് നേരത്തെ കൊടുത്തന്നെ കൊടുക്കാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് കണ്ടാ. ഇത് ഫോൺ നമ്പറിലെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് അയക്കാം.
ക്ലിയർ ആയോ? ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട് കണ്ടാ, അനിൽ ടി വി എം എന്ന് പറഞ്ഞ example, K L U S R R S T Anil T V M, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു Password നമുക്ക് അവിടുന്ന് ലഭിക്കുന്നതാണ്. അപ്പൊ ക്ലിയർ ആയിട്ടാണ് വിചാരിക്കുക കേട്ടോ. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഇത്, ഈ സംഭവം ലോഗിൻ ചെയ്യാം നിങ്ങൾക്ക് കേട്ടാ. അവിടെ തന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ന്യൂ Password അടിച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് അങ്ങനെ ചെയ്യാം. അപ്പൊ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നിങ്ങൾ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഒ ടി പി ഒന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കുറേ നാളുകൾക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അങ്ങനെ ഒ ടി പി ഒന്നും വരില്ല. പക്ഷെ ഇപ്പോൾ ഒ ടി പി സിസ്റ്റം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഫോർമാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് ഒറ്റ കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ അന്നേരം കൊടുത്തിട്ട് രജിസ്റ്റേർഡ് മൊബൈലിൽ നിന്ന് കൊടുത്തെങ്കിൽ മാത്രമേ ഇങ്ങനെ കൊടു-, നേരത്തെ P S C രജിസ്റ്റർ ചെയ്തപ്പോൾ കൊടുത്ത നമ്പറിൽ നിന്ന് ചെയ്താൽ മാത്രമേ ഇതിനൊരു ആൻസർ കിട്ടുള്ളൂ. ആ നമ്പർ നഷ്ടപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്യാം, പി എസ് സിയുടെ ഡിസ്ട്രിക്ട് ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യണം, ഈ ഒരു Password ഉം യൂസർ I ഡിയും അവർ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പൊ അതാണ് അവർ ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു തന്നിട്ടുള്ളത്. ഓൾറെഡി എല്ലാവർക്കും ഇതുണ്ടാവും, പ്രൊഫൈൽ ഉണ്ടാകും. പ്രൊഫൈൽ ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ഇതെന്ത് ചെയ്യുക, ഇത് നിങ്ങൾ കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, ഇപ്പോഴും നോട്ടിഫിക്കേഷൻ വന്നു എന്ന് ചോദിച്ചിട്ട് പല കുട്ടികളും മെസ്സേജ് അയക്കുന്നത് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. പക്ഷേ നോട്ടിഫിക്കേഷൻ വരുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ ചെയ്യേണ്ട കുറേ പ്രിപ്പറേഷൻസ് ഉണ്ട്. ഈവൻ പഠനമടക്കം. ഇത് നോട്ടിഫിക്കേഷൻ വന്നിട്ടല്ല നമ്മൾ പഠിക്കേണ്ടത്. കാരണം നമ്മളൊരു കോമ്പറ്റീഷൻ എക്സാമിന് പോകുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ വേണം. പിന്നെ എല്ലാ സമയത്തിരുന്നൊന്നും പഠിക്കാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് ടൈം മാറ്റിയേക്കാണെങ്കിൽ കുറച്ചധികം ദിവസങ്ങൾ കിട്ടിയാലേ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് പഠിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആ എന്താണ് പഠിക്കേണ്ടതെന്ന് അടുത്തൊരു ചോദ്യം കുട്ടികൾ ചോദിക്കേണ്ടായിരുന്നു. എന്താണ് ഇതിൻ്റെ സിലബസ്, എന്തൊക്കെ വിഷയങ്ങളാണ്, എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കേണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അത് കൃത്യമായിട്ട് നിങ്ങൾ ചോദിക്കുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. വീണ്ടും പറയുന്നു, നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് കൂടി താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്താൽ ഇതിൻ്റെ ഇൻഫർമേഷൻസ് അറിയാം. ഇപ്പം നിലവിൽ നമ്മൾ ടെൻത്ത് ലെവലിൻ്റെ ആ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ഞാൻ വീണ്ടും പറയാണ്, അതുമായി ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഇൻഫർമേഷൻസ്, അപ്ഡേറ്റ്സ് കാര്യങ്ങളാണ്. ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. കൂടുതൽ വീഡിയോസും കൂടുതൽ അപ്ഡേഷൻസും ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.